ഹലോ നമസ്കാരം. അപ്പോൾ പട്ടായ ഗേൾസ് വീണ്ടും അടി തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അനു പറഞ്ഞു, നിനക്ക് ഫൈനൽ ഫൈവിൽ എത്തിയതിന്റെ അഹങ്കാരമല്ലേന്ന് നൂറയോട് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് നൂറയ്ക്കും ആദിലേക്കും കൂടെ ദേഷ്യം വന്നു. അപ്പോഴത്തെ ആദിലെ നൂറെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട് കേട്ടോ അനുവിനെ. അപ്പോൾ അനു പറഞ്ഞിട്ടുണ്ടോ അല്ലേ, അനുവിന്റെ ബാക്കിൽ നടക്കുന്നത് അനുവിന്റെ ഫെയിം കണ്ടിട്ടാണ്, അതിന്റെ ഒരു ബലത്തിലാണ് ഇവർ അനുവിന്റെ ബാക്കിൽ നടക്കുന്നുള്ളതെന്നൊക്കെ. അപ്പോൾ അനു ഇവരോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവർ വിളിച്ച് പറയുന്നുണ്ട്. ഇവൾ ചെയ്യുന്ന തെറ്റുകളൊക്കെ ഞങ്ങൾ നിങ്ങളെ മുന്നിൽ പറയായിട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. നിനക്ക് PR ഉള്ളത് കൊണ്ടായിരിക്കും എനിക്കൊരു പ്രശ്നവുമില്ലാത്തത്, എനിക്ക് കണ്ടൻറ്റിന് വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങനെ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നം. അങ്ങനെ ഒരു മുട്ടൻ അടി തന്നെ കേട്ടോ, ഭയങ്കര തർക്കം. ഷാനവാസും വരുന്നുണ്ട് അതിന്റെ ഉള്ളിൽ കൂടി പറയാൻ വേണ്ടിയിട്ട്. ഷാനവാസൊക്കെ അനുവിന് എന്താ പറയുന്നത്, കഴിഞ്ഞ ആഴ്ച ഇതേ പ്രശ്നം ഉണ്ടാക്കിയത് ഷാനവാസ് നൂറയാണ്. അപ്പം നൂറ പറയുന്നുണ്ട്, ക്യാപ്റ്റൻ ആയാലേ നിനക്കതിന്റെ ഇത് മനസ്സിലാവുള്ളൂ പ്രശ്നങ്ങളൊക്കെ. അപ്പം ഇത് ഈ കഴിഞ്ഞ ആഴ്ച ഇത് തന്നെയായിരുന്നു പ്രശ്നം. ഈ നൂറയും ഷാനവാസുമാണ് കഴിഞ്ഞ ആഴ്ച നമുക്ക് ക്യാപ്റ്റന്മാർക്ക് പണി കൊടുക്കാമെന്നും പറഞ്ഞിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്. സെയിം ഇന്ന് ആദിലയും നൂറയും ഷാനവാസാണ് അനുവിനിട്ട് പണി കൊടുത്തത്. അങ്ങനെ അവർ ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞു പോവുകയാണ്. പിന്നെ അനു അനീഷിനോട് അനുവിന്റെ കുറേ അനു അറിയില്ല, കരച്ചിൽ ഡ്രാമയാണോ എന്താണെന്ന് അറിയില്ല കേട്ടോ. ചിലപ്പോൾ അത് പുറത്തേക്ക് പോണ്ടിട്ട് ആയിരിക്കും ഇങ്ങനെ പറയുന്നത്. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയാണ് ഇവരോട്, ഇവർ എന്തൊക്കെയോ കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് തന്നിട്ടുണ്ട്, ഞാനുണ്ടോ നിങ്ങളോടൊക്കെ പറയുന്നത്, ഞങ്ങൾ രാത്രി മൈക്ക് മാറ്റിയിട്ട് ഞങ്ങൾ പലതും പറയാറുണ്ട് എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ ശരിക്കും ഇപ്പോഴാണ് പുറത്ത് വരുന്നത്. ഇവർക്കൊക്കെ ഇത് തന്നെയാണ് പണി, മറ്റുള്ളവരെ കൊണ്ട് ദുഷിച്ചിങ്ങനെ പറയലായിരിക്കും ഇവർക്ക് പണി. അനു അത് തുറന്ന് പറയുന്നുണ്ട്, ആരോടും പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ് മറ്റോരോരുത്തരെ പറ്റി പറയലെന്നൊക്കെ. അങ്ങനെ അനീഷിനോട് ഈ സഹതാപങ്ങളൊക്കെ പറയാണ് അനു. പക്ഷെ കഴിഞ്ഞ ആഴ്ച അനു നന്നായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഇന്നത്തെ കാര്യത്തിൽ അനു അത്ര കുറ്റക്കാരിയല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നൂറെ ആദിലയും ഷാനവാസൊക്കെ അനുവിനെ ചതിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.